ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഈ സൈറ്റിൽ നമ്മൾ വയർ വലി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതിൽ ഇവിടെ വയർ എടുത്തിരിക്കുന്നത് വി ഗാർഡിൻ്റെ വയറാണ്. അപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷമായി നമ്മൾ വി ഗാർഡിൻ്റെ വയർ ഇപ്പോഴാണ് വലിക്കാൻ തുടങ്ങുന്നത് കേട്ടോ. കുറേ മുമ്പ് നിർത്തിയതാണ്, ഇപ്പോൾ രണ്ടാമത് നമ്മൾ ഈ സൈറ്റിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ വി ഗാർഡ് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ വി ഗാർഡ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ സൈറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ 3 ഫേസ് കണക്ഷൻ വരുന്നൊരു വീടാണ്. അപ്പോൾ ഇതിൻ്റെ വയറിങ്ങും അതിൽ വയറിങ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വയറിങ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ബേസ്മെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വി ഗാർഡിൻ്റെ വയറാണെന്ന് പറഞ്ഞല്ലോ. നമ്മൾ അത്യാവശ്യം inverter wiring ഒക്കെ ഉള്ളതുകൊണ്ട് മാസ്റ്റർ വയറിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം വയർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 10 mm വയറും 6 mm വയറും വേറെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. സെക്ഷനിൽ ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 10 mm എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ RRൻ്റെ വയറുള്ളത് നമ്മൾ വൈറ്റും അതേപോലെ ഗ്രേയും ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് രണ്ടും മാത്രമാണ് RRും ഗ്രേയും വൈറ്റും വരുന്നത്. വി ഗാർഡിൽ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് കടക്കാർ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ നമ്മൾ ടോട്ടൽ 1 mm വയർ എന്ന് പറയുന്നത് 18 റോളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 18 റോള് പറഞ്ഞു കഴിഞ്ഞാൽ RRൻ്റെ 4 റോളടക്കം 18 റോളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതേപോലെ 2.5 വരുമ്പോൾ 6 റോളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 2.5-ൻ്റെ വയർ 6 റോള്, 8 റോളാണ് 1.5 വന്നത് കേട്ടോ. 8 റോളാണ് 1.5 എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പിന്നെ ഉള്ളത് നമുക്ക് 10 mm ആണ്. 10 mm പറഞ്ഞാൽ മീറ്ററിന് DBയിലേക്ക് കുറച്ച് ദൂരം വരുന്നുണ്ട്. അതാണ് നമ്മൾ 10 mm ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ വയറിങ്ങിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇത് സുപ്രിയോ എന്ന് പറഞ്ഞ വയറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ, വി ഗാർഡിൻ്റെ. അതേപോലെ തന്നെ നമ്മൾ വയറിങ്ങിൽ ഉപയോഗിക്കുന്ന കളർ കോഡും അതിൻ്റെ കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ ഗ്രേയും വൈറ്റും പഴുത്താണ് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പ് സാധാരണ 5 കളർ കോഡ് തന്നെ ഞങ്ങളെല്ലാവരും ഉപയോഗിക്കുന്ന പോലെ തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. Red, black, yellow, blue, green അല്ലേ, അങ്ങനെയുള്ള കളർ കോഡാണ് നമ്മൾ അധികം ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ നമ്മൾ 2 അഡീഷണൽ കളർ കോഡും കൂടി ഉപയോഗിച്ചു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് 2 അഡീഷണൽ കളർ കോഡ് കൂടി ഉണ്ടെങ്കിലാണ് കറക്റ്റായിട്ട് ആ വയറിങ്ങിൽ യാതൊരു മാർക്കിങ്ങും കാര്യങ്ങളും ചെയ്യാതെ നമുക്ക് വയർ വലിക്കാൻ പറ്റുള്ളൂ. പണ്ടത്തെ പോലെ ഫേസ് ന്യൂട്രൽ മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ വയറിങ്ങിൽ കൊടുക്കുന്നുണ്ട് അല്ലേ. ഇൻവെർട്ടറിന് RCCB കയറി വന്നു, അങ്ങനെ മാസ്റ്ററിന് ലാച്ച് റിലേ വന്നു. അപ്പോൾ പല ഉപയോഗങ്ങൾ നമ്മൾ ഇതിൽ തന്നെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടുണ്ട്, ഏകദേശം 11ഓളം RCCB വെച്ചിട്ടാണ് നമ്മൾ ആ വീട് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരുപാട് മാറ്റങ്ങൾ നമ്മൾ ഓരോ കാലഘട്ടം ചെല്ലുമ്പോൾ അനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ 11 RCCB എന്ന് പറയുമ്പോൾ പലർക്കും ഒരു മുഷിപ്പുണ്ടാവും. അത് വലിയൊരു വീടാണ്, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അവിടെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്തത് കേട്ടോ. ഇവിടെ അങ്ങനെ 11 RCCBയും കാര്യങ്ങളൊന്നുമില്ല. ആകെ 2 RCCB ഉള്ളൂ, ഒരു ഇൻവെർട്ടറും അതേപോലെ തന്നെ ഒരു ഈ പറഞ്ഞ പോലെ സോറി രണ്ടല്ല 3 RCCB വരും കേട്ടോ. ഒരു ഇൻവെർട്ടറും അതേപോലെ തന്നെ ഒരു മെയിൻ കോമൺ ആയിട്ട് വരുന്ന സാധാ RCCB ആണ് വരുന്നത് കേട്ടോ. പിന്നെ പുറത്തൊരു ഔട്ട്ഡോർ ഒരു RCCB കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കണ്ട കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വയറുകളിപ്പോൾ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗ്രേയും വൈറ്റും ഉപയോഗിക്കുന്നത് മാസ്റ്ററിന് വേണ്ടിയിട്ടാണ്. നമ്മൾ മാസ്റ്ററിൻ്റെ ലീഡിന് വേണ്ടിയിട്ടാണ് ഗ്രേയും വൈറ്റും നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. മാസ്റ്ററിൻ്റെ ലീഡ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ഒരു 2 ബോക്സ് വെച്ചിട്ടുണ്ടല്ലോ, ഇതിൽ AC മാസ്റ്ററിൻ്റെ സ്വിച്ചാണ് വരിക. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്ന് ഗ്രേയും അതേപോലെ അതിൻ്റെ ലീഡിന് ഉപയോഗിക്കുന്നത് വൈറ്റുമാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കളർ കോഡ് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. വൈറ്റ് വേണമെങ്കിൽ ഇതിൻ്റെ ലീഡിനും കൊടുക്കാം, ഔട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ഇതിനും കൊടുക്കാം, ഇത് ഗ്രേയും കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. പിന്നെ എർത്ത് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് 1.5-ൻ്റെ എർത്താണ്. AC-ക്ക് അല്ലെങ്കിൽ വാട്ടർ ഹീറ്റർ എന്നില്ല എല്ലായിടത്തും നമ്മൾ 1.5-ൻ്റെ എർത്താണ് ഉപയോഗിക്കുക. ഈ സ്വിച്ച് ബോർഡ് കറങ്ങുന്നതിൽ ചില സ്ഥലങ്ങളിൽ മാത്രമേ 1 mm ഉപയോഗിക്കുള്ളൂ. കഴിയുന്നത് നമ്മൾ 1.5 മാത്രമാണ് ചെയ്യാറ്. അപ്പോൾ 1.5 എർത്ത് ഉപയോഗിക്കാം, ചില 2.5 ഉപയോഗിക്കാം. 2.5 എന്ന് പറയുന്നത് എന്താ വെച്ചിട്ട് ഇവിടെ പ്രോപ്പറായിട്ട് പണ്ട് ഒക്കെ ഞാൻ 2.5 ഉപയോഗിച്ചത്, ഇവിടെ കിട്ടുന്നില്ല കളർ കോഡ്. 2.5-ൻ്റെ ഗ്രീൻ കളർ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 1.5 ഉപയോഗിക്കുന്നത് കേട്ടോ. 1.5 മതി. ഇപ്പോൾ ഇൻവെർട്ടർ AC കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് 1.5-ൻ്റെ എർത്ത് മതി. അപ്പോൾ ഇവിടെ നിങ്ങളെങ്ങനെ ഏത് വയറാണ് ഉപയോഗിക്കുന്നത് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ബെഡ്റൂം സെക്ഷൻ കൊടുക്കുന്നത് 1.5 ആണ്. നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1.5 ആണ്. സെക്ഷൻ എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡ്റൂമിലേക്കുള്ള ഇവിടെ ഇപ്പോൾ പ്ലഗ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്കുള്ള സെക്ഷനാണ് പറയുന്നത്. ഇൻവെർട്ടറിന് വേറെ വയർ വരും. ഇൻവെർട്ടറിൽ നമ്മൾ ടോട്ടലായിട്ട് ഒരു ഫാനും ഒരു ലൈറ്റുമാണ് ഒരു റൂമിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഫാനും ഒരു ലൈറ്റും, ബാക്കിയൊന്നും ഇൻവെർട്ടർ സെറ്റ് ചെയ്യില്ല, ബാക്കിയൊക്കെ പവറിൽ പോകും. അതേപോലെ AC-ക്ക് നമ്മൾ 2.5 ആണ്, വാട്ടർ ഹീറ്ററിന് നമ്മൾ 2.5 ആണ്. അത് റെഡും ബ്ലാക്കും ആണ് ഉപയോഗിക്കുന്നത്. ബെഡ്റൂമിൽ ഇടുന്നതും അതേപോലെ ഫേസിന് റെഡും ബ്ലാക്കാണ് 1.5 ഉപയോഗിക്കുന്നത്. നമ്മൾ ബ്ലൂ ഉപയോഗിക്കുന്നത് ഇൻവെർട്ടറിനാണ്. ഓരോരുത്തരും ഓരോ രീതിയായിരിക്കും. ബ്ലൂ കളർ വയർ ഉപയോഗിക്കുന്നത് ഇൻവെർട്ടറിനാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. ലൈറ്റ്, ഫാന് അങ്ങനത്തുള്ള ലീഡുകളാണ് നമ്മൾ യെല്ലോ ഉപയോഗിക്കുന്നത്. പിന്നെ 2 വേക്ക് 2 കളർ കോഡ് ഉപയോഗിക്കാറുണ്ട്. യെല്ലോ ഉപയോഗിക്കാറുണ്ട്, ഗ്രീൻ ബ്ലൂ ഉപയോഗിക്കാറുണ്ട്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ബ്ലൂ തന്നെയാണ് ഇതിന് ഉപയോഗിക്കാറ്. അതിന് വേറെ കളർ ഇല്ലാത്തതുകൊണ്ട് അതാണ് പറഞ്ഞത് ഒരു കളറും കൂടി ആഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ബ്ലൂവിന് പകരം വേറെ ഏത് കളറായാലും കുഴപ്പമില്ല കേട്ടോ. 2 എന്ന് പറഞ്ഞ ബെഡ് സ്വിച്ചിൻ്റെ അവിടെ നിന്ന് വരുന്ന 2 കേട്ടോ. പിന്നെ ബ്ലാക്ക് സാധാരണ രീതിയിൽ ലീഡിൻ്റെ ന്യൂട്രൽ ബ്ലാക്ക് തന്നെ ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ അത് ഓരോന്നും ഓരോ രീതിയിലായിരിക്കും പലരും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഏത് കളർ കോഡാണെന്ന് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ സാധാരണ 10-ൻ്റെ 6-ൻ്റെ വയർ ബ്ലാക്കും അത് ഓരോ കളർ കോഡിൽ കിട്ടില്ല. അവിടെ 3 ഫേസ് ആണ്, നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇടണം കേട്ടോ. ഇവിടെ ടോട്ടൽ നമുക്ക് 3 dB ആണ് ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. മുകളിലൊരു dB, അടിയിൽ 2 dB ആണ് വെച്ചിരിക്കുന്നത്. DBയിൽ ഇതേപോലെ നമ്മൾ മാസ്കിൻ്റെ ടേപ്പും കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് വെച്ചിട്ട്, കാരണം എന്താ വെച്ചാൽ പല വീടുകളിലും പോയി കഴിഞ്ഞാൽ കലവ കയറിയിട്ട് അല്ലെങ്കിൽ സിമെൻറ്റും കാര്യങ്ങളൊക്കെ കയറിയിട്ട് ആ DB പിന്നെ നമ്മൾ കുത്തിയെടുക്കുമ്പോൾ പല ചളിയും കാര്യങ്ങളൊക്കെ അതിൽ വരും കേട്ടോ. ഇപ്പോൾ DB തുറന്ന വഴിക്ക് തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റും. അതിലൊരു അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ചെയ്തിരിക്കുകയാണ്. വലിയ ഇതില്ല, അത് നനവിൻ്റെ ചെറിയൊരു ഇതുണ്ട്, പൊടിയും കാര്യങ്ങളും കയറിക്കല്ലാതെ DBക്ക് വലിയ ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. മുകളിൽ വെക്കുന്ന DB ഉണ്ടല്ലോ, ഇതിലേക്ക് നമ്മൾ ഫേസ് ന്യൂട്രും സിംഗിൾ ഫേസ് ആണ് കൊണ്ടുവരുന്നത്. കാരണം ഒറ്റ ബെഡ്റൂമും ഈ ഹാള് മാത്രമേ ഉള്ളൂ ഇവിടെ. നേരെ മറിച്ച് 2 ബെഡ്റൂം വരികയാണ് അല്ലെങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ 3 ഫേസ് കൊണ്ടുവരാൻ നല്ലത്. ലോഡ് കൂടുതലനുസരിച്ചിട്ട് നമുക്ക് 3 ഫേസ് കൊണ്ടുവരാം. 2 ബെഡ്റൂം ഉണ്ടെങ്കിൽ തന്നെ ഈ 2 ഫേസ് പോവും. എന്നാലും നമുക്ക് 2 ബെഡ്റൂം ഉണ്ടെങ്കിൽ അത് 3 ഫേസ് ആണ് ഏറ്റവും ബെറ്റർ. ഇവിടെ ഒരു ബെഡ്റൂമേ ഉള്ളൂ, ബാക്കി 2 ബെഡ്റൂം താഴെ ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ സിംഗിൾ ഫേസിൻ്റെ ഇത് കൊടുക്കുന്നത്, വയർ കൊടുക്കുന്നത്. 3 ഫേസ് ആണ് നമ്മൾ സാധാരണ രീതിയിൽ മുകളിലേക്ക് ലൈൻ എത്തിക്കാറ്. ഒരു ബെഡ്റൂം ആയതുകൊണ്ടാണ് നമ്മൾ 6-ന്റെ ഒരു കേബിൾ 2 ഫേസ് ന്യൂട്രൽ ഇടുന്നത് കേട്ടോ. താഴ്ഭാഗത്തേക്ക് 10-ന്റെ 3 വയർ, സോറി 4 വയർ വരും. ഫേസ് ന്യൂട്രും 2 3 ഫേസും ഒരു ന്യൂട്രാണ് താഴ്ഭാഗത്ത് കൂടി മീറ്ററിൻ്റെ DBയിലേക്ക് വലിക്കുന്നത് കേട്ടോ. നമ്മളുടെ DB ഈ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ DB അവിടെ വെക്കാൻ കാരണം ബെഡ്റൂമിൽ നിന്നുള്ള സെക്ഷനൊക്കെ കാര്യങ്ങളൊക്കെ എളുപ്പമാവും. ഇവിടെ 6-ന്റെ വയർ നേരെ ഇതിൻ്റെ അടിഭാഗത്ത് സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്താണ് ഇതിൻ്റെ DBകൾ വരുന്നത് കേട്ടോ. വേറെ 2 DB ഉണ്ട് പറഞ്ഞില്ലേ, നമ്മളിതിൻ്റെ താഴ്ഭാഗത്താണ് വരുന്നത്. ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ DB വെക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ DB എന്ന് പറയുന്ന സംഭവം നമ്മൾ എന്ത് ചെയ്യും, ഹാളിലൊക്കെ കൊണ്ടേക്കും, ഈ സിറ്റിംഗ് ഹാളിലൊക്കെ ഈ കോർണറിൽ കൊണ്ടേക്കും. കാരണം മീറ്റർ ബോർഡ് അപ്പുറത്താണ്, അതിൻ്റെ അപ്പുറത്ത് നമ്മൾ DB വെക്കും. അങ്ങനെ വരുമ്പോൾ ആ മീറ്റർ ബോർഡിൽ നിന്ന് സെക്ഷൻക്ക് എടുക്കാനുള്ള ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള എല്ലാ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഇപ്പോൾ കിച്ചൺ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ 2 സെക്ഷൻ ഇട്ട് കഴിഞ്ഞാൽ കിച്ചണൊന്നും പൂർത്തിയാവില്ല. ഇപ്പോൾ കിച്ചണിൽ ഇല്ലാത്ത സാധനങ്ങളില്ല, ഡിഷ് വാഷർ, ഓവന്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ വരും. നമ്മൾ DB എപ്പോഴും കിച്ചൻ്റെ ഏത് ഭാഗത്താണ് വരുന്നെങ്കിൽ അവിടെ കൊടുക്കാം. അപ്പോൾ ഒരുപാട് വയർ നമുക്ക് ലാഭമായി കിട്ടും, ഒരുപാട് വയർ എക്സ്പെൻസായി വലിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ബെഡ്റൂമുകൾ ഈ ഭാഗത്താണ് രണ്ടെണ്ണം വരുന്നത്, അതൊക്കെ നമുക്ക് ഈ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ പറ്റും കേട്ടോ. പിന്നെ അന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പലരും പറഞ്ഞത് DB stair കേസിൻ്റെ അടിയിൽ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് ഉദ്ദേശത്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, കുനിഞ്ഞു നിന്ന് പോകേണ്ട ആവശ്യമില്ല. കറക്റ്റ് സ്പേസ് ആയിട്ട് നമുക്ക് ഇവിടെ DB ഉണ്ട് കേട്ടോ. കേട്ടോ, ഇതാണ് ഇവിടുത്തെ DB. Masking ടാപ്പൊക്കെ നമ്മൾ ഊരി എടുത്താണ് കേട്ടോ. DB വരുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിൽ അഡാപ്റ്റർ ഇട്ടിട്ട് ടാപ്പ് അടിച്ചിട്ടാണ് ഈ പൊടിയും കാര്യങ്ങളും കയറാതിരിക്കാൻ വേണ്ടി. ഇതൊക്കെ എടുക്കും കേട്ടോ. ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ അഡാപ്റ്റർ ഇട്ടിട്ട് നമ്മൾ കോർബിറ്റ് വെച്ചിട്ട് അടിച്ചു കേട്ടോ. അങ്ങനെ കണ്ടോ, ഫിനിഷിങ് കണ്ടോ. ഇതിന് ഈ വയർ എടുക്കുന്ന സമയത്തേ ആ വയർ വലിക്കുമ്പോൾ യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ മുകളിലും ഇതേപോലെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും ഇതേപോലെ അഡാപ്റ്റർ ഇട്ടിട്ട് കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് അഡാപ്റ്റർ ഇട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അടിയിലും ഇതേപോലെ വരുന്നുണ്ട്. ഈ DBയിലേക്ക് പോകുന്ന ഔട്ടാണത്. അപ്പോൾ ഇത് ജസ്റ്റ് എർത്ത് ഇൻവെർട്ടർ DBക്കൊന്നും മെയിൻ DBക്ക് 2 എർത്താണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് മുകളിൽ നമ്മളൊരു എർത്ത് ബെഞ്ച് വെച്ചിട്ട് അവിടെ പ്ലേറ്റ് എർത്തിങ് ആണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ കംപ്ലീറ്റ് അഡാപ്റ്ററും കാര്യങ്ങളും മാസ്കിൻ്റെ ടാപ്പൊക്കെ വെച്ചിട്ടാണ് ഇവിടുത്തെ എന്താ പറയുക മെറ്റൽ ബോക്സും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. ഈ സൈഡിൽ ഏകദേശം ഒരു 95% ബോക്സ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു 6-7 ബോക്സ് നമുക്കിവിടെ ചെറിയ ഭാഗങ്ങളിൽ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തേപ്പിനോടൊപ്പം ഏകദേശം ഒപ്പം നിൽക്കുന്ന പോലെ തന്നെയാണ് നമുക്ക് ഈ ബോക്സ് ഇവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ കംപ്ലീറ്റും ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ റൂമിൽ വരുന്നത് ഒരു 8 മോഡലും ഒരു 2 4 മോഡലാണ് നമ്മൾ സൈഡിലാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പുറത്തെടുക്കാം. ഇപ്പുറത്ത് വരുന്നത് 4 മോഡൽ നമ്മൾ AC ഈ പറഞ്ഞ പോലെ മാസ്റ്റർ എന്നുള്ള സംഭവങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സെപ്പറേറ്റ് ആയിട്ട് 4 മോഡൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് ഇതിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇവിടെ വരുന്നത് 8 മോഡലാണ്, 8 മോഡൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് അഡാപ്റ്ററും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ചില സ്ഥലങ്ങളിൽ ചെറിയതായിട്ടൊരു ബോക്സ് ഒന്ന് ഉള്ളിൽ പോയിട്ടുണ്ട്. ബാക്കി ഈ കാണുന്ന ബോക്സ് കറക്റ്റായിട്ട് ലെവലായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ബാക്കിയുള്ളത് ഒന്ന് പുട്ടിയിട്ടൊന്ന് ലെവലാക്കി സെറ്റ് ചെയ്ത് കൊടുക്കാം. കേട്ടോ, ഈ ഭാഗമൊക്കെ കറക്റ്റായിട്ട് തേപ്പിനോടൊപ്പം തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ പിന്നെ ഈ കാണുന്ന ഇവിടെയാണ് നമുക്ക് AC-യുടെ സോക്കറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ ബോക്സിൽ നമ്മൾ ഇതേപോലെ കോർബിറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ ബോക്സ് ക്ലീൻ ആയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സിലേക്ക് സ്വിച്ച് ബോർഡിലേക്ക് സെക്ഷൻ ഇടുമ്പോൾ പൊതുവേ കാണുന്നത് നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ ചെയ്തിരുന്ന ഒറ്റ പൈപ്പായിട്ട് ഇട്ടിരുന്നു. ഇപ്പോൾ ഇങ്ങനെ കഴിഞ്ഞാൽ ഇതേപോലെ രണ്ട് 25-ൻ്റെ പൈപ്പ് ഞങ്ങൾ ഇറക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഒന്നിൽ കൂടി സെക്ഷനും കാര്യങ്ങളും വരും, ഒന്നുകൂടി നമുക്ക് ഇതിൻ്റെ ഈ ബെഡ്റൂമിൽ നിന്ന് വരുന്ന സർക്യൂട്ടും കാര്യങ്ങളൊക്കെയാണ് അതിൽ വരിക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ടൂ വീലും അതേപോലെ തന്നെ നമ്മളിവിടെ AC-ക്ക് സെപ്പറേറ്റ് പൈപ്പാണ് വന്നിരിക്കുന്നത്. അതേപോലെ സെക്ഷന് വേറെ പൈപ്പ്, ഈ പറഞ്ഞ പോലെ ഈ ലീഡും കാര്യങ്ങളും വലിക്കാൻ, ടൂയുടെ കാര്യങ്ങളൊക്കെ വലിക്കാൻ വേറെ പൈപ്പാണ് കേട്ടോ. നമ്മൾ 4 4 പറഞ്ഞില്ലേ മോൾ ഭാഗത്ത് വെച്ചിട്ട് പയ്യ ബോക്സ്, അതിൽ നമ്മൾ ഇതേപോലെ ബോക്സ് ഈ പറഞ്ഞ പോലെ നമ്മൾ കോർബിറ്റ് വെച്ചിട്ട് പൈപ്പുകൾ ഒപ്പം വെച്ചിട്ട് ചെയ്തിട്ടുണ്ടോ. ചില സ്ഥലങ്ങളിൽ നമ്മൾ കോർ ബോക്സ് ഒക്കെ ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. ഞങ്ങളിവിടെ PVC box 4 4 ഞങ്ങൾ അധികം ഉപയോഗിക്കാറ് കേട്ടോ. ഇതും ഇതേപോലെ മാസ്കിൻ്റെ ടാപ്പൊക്കെ ഒടിച്ചിട്ട് കറക്റ്റായിട്ട് അതിൻ്റെ ഫിനിഷിങ്ങിൽ അതിൻ്റെ ന്യൂസ് പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് വലിക്കുന്നതിന് മുമ്പ് 2 ദിവസം വേണം നമുക്കിതൊരു ബോക്സ് ക്ലീൻ ആക്കാൻ കേട്ടോ. ഇതുമ്പോൾ നേരെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ കൈയോടെ വയറ് വലിക്കാം. ജസ്റ്റ് ഞാൻ ആ ബോക്സ് ക്ലീൻ ആക്കിയ ഭാഗം ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ഈ ബോക്സ് എന്ന് വെച്ച് കണ്ടോ, കറക്റ്റ് അതിൻ്റെ കോർബിറ്റ് അടിച്ചിട്ട് ബോക്സ് പൈപ്പിനോടൊപ്പം ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പൈപ്പ് കട്ട് ചെയ്യേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും വരേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വയറിങ് ഒന്നുകൂടി ഈസി ആയിട്ട് വയറ് വലിക്കാനും അതേപോലെ പൊടി കാര്യങ്ങളൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാതിരിക്കാനൊക്കെ ഒന്നുകൂടി യൂസ്ഫുൾ ആണ് കേട്ടോ. പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടറൊക്കെ വെച്ച് കട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്യാറ്. നമ്മൾ ബാക്കിൽ പൊടി വരാതിരിക്കാൻ വേണ്ടി മാസ്കിൻ്റെ ടാപ്പൊക്കെ ഒട്ടിച്ചിട്ടാണ് ഈ ബോക്സ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഈ ബോക്സ് ഒന്ന് ക്ലിയർ ചെയ്യാണ്ട് മൊത്തത്തിൽ ഈ കാണുന്ന സൈഡത്തെ കലവിയും കാര്യങ്ങളും കുത്തിയെടുത്തിട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് വിടും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഈ സൈഡിൽ ഏകദേശം മൂന്നാലോ 4 5 6 പൈപ്പോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പൈപ്പൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കണ്ടോ ബോക്സിൻ്റെ ഒപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബോക്സിൻ്റെ ഉള്ളിൽ കലവയോ കാര്യങ്ങളോ ഒന്നും കയറില്ല, കറക്റ്റ് വയറ് വലിക്കാനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനി ഇവിടെ മെയിനായിട്ട് ഇതിൻ്റെ മീറ്റർ ബോർഡിലൊരു പാളിച്ച വന്നു. പാളിച്ച വന്നു എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ മിസ്റ്റേക്കുകൾ വരാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് ആദ്യമായിട്ടാണ്, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം വന്നത് കേട്ടോ. കാരണം കൂടെ വർക്ക് ചെയ്യുന്നവർ നമ്മൾ ഇപ്പോൾ എല്ലായിടത്തേക്കും എത്തില്ല എന്ന് ശ്രദ്ധ എത്തില്ല എന്ന് പറ്റും. ഇവിടെ എന്താ പ്രശ്നം ഉണ്ടായി വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. മീറ്റർ ബോർഡ് തിരിച്ചു വെച്ചു. ഇത് മാസ്കിൻ്റെ ആപ്പ് ഒട്ടിച്ചിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അഡാപ്റ്റർ ഉണ്ടല്ലോ, ഈ അഡാപ്റ്റർ സെറ്റ് ചെയ്തിട്ട് മാസ്കിൻ്റെ ആപ്പ് ഒട്ടിച്ചിട്ട് ചെയ്തുകൊണ്ട് ചിലപ്പോൾ മാറിപ്പോയതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതെന്തായാലും ചേഞ്ച് ചെയ്യണം കേട്ടോ. ചേഞ്ച് ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, ഇതിനെടുത്തിട്ട് സ്ക്രൂ ചെയ്ത് മാറ്റിയൊക്കെ വേണ്ടുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ട് സ്ക്രൂ ഈ ഇത് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യും. സംഭവം കുത്തിപ്പൊളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. സംഭവം എന്ത് പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ ഇതിപ്പോൾ ചെയ്ത ആൾ ഗൾഫിൽ പോയി, പിന്നെ അവനെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ രണ്ട് പൈപ്പാണ് വരുന്നത്. രണ്ട് 10-ൻ്റെ വയർ കൊണ്ടുപോകാൻ വേണ്ടി രണ്ട് 25-ൻ്റെ പൈപ്പാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കടിച്ചിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെക്ഷൻ വയർ നേരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നേരെ ഇങ്ങനെ ഹോളടിക്കുക. അത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത് പോയതാണ്, എല്ലാം സെറ്റായി പോയതാണ്. പക്ഷേ എന്ത് പറ്റിയെന്ന് നമുക്കിപ്പോഴും ഒന്ന് ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. കാരണം ഞാൻ അന്ന് ആ കറക്റ്റായി ലെവലിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടാണ് ഇവിടുന്ന് പോയത്. പക്ഷേ ഇത് ഒരു ഗോളടിച്ചപ്പോൾ മാറിപ്പോയി. പിന്നെ ഈ മാസ്കിൻ്റെ ഒട്ടിച്ചുകൊണ്ട് ചിലപ്പോൾ പറ്റിപ്പോയതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ശരിയാക്കേണ്ടതാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ എടുത്ത ആ വീഡിയോയിൽ വോയിസ് കുറച്ച് കട്ടായി പോയി കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടുന്ന് ഈ സൈറ്റിൽ നിന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ഒരു ഏകദേശം ഇപ്പോൾ ഒരു വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ലൈറ്റ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇനി ഉള്ളിൽ കുറച്ച് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൂ കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു പ്രീമിയം ക്വാളിറ്റി വർക്കാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 11 RCBയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തൊരു വീടാണ് കേട്ടോ ഈ കാണുന്ന വീട്. അപ്പോൾ ഇതിൻ്റെ നേരത്തെ നമ്മൾ ഇത് ഒരു ചെറിയ വീടൊക്കെ ആണെന്നല്ല, കുറച്ച് പ്രീമിയം ക്വാളിറ്റി വീട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ സംഭവങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റുകൾ കണ്ടുപിടിക്കാനൊക്കെ ഒന്നുകൂടി യൂസ്ഫുൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഇലക്ട്രിക്കലിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ തന്നെ പാനൽ ബോർഡ് റൂമും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തി നമ്മൾ നെക്സ്റ്റ് ഭാഗത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ എൻ്റെ വീഡിയോയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.